മാലദ്വീപ് പ്രസിഡന്റിനെതിരെ പ്രതിഷേധങ്ങളും വിദ്വേഷവും വ്യാപകമാണ്. ഇന്ത്യക്കെതിരായ നിലപാടുകൾ ഇതിനോടകം തന്നെ ശ്രദ്ധേയവുമാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇന്ത്യാ വിരുദ്ധനും ചൈനാവാദിയുമായ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. പ്രധാന പ്രതിപക്ഷമായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി ഇതിനായി എംപിമാരുടെ ഒപ്പുശേഖരണം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. സഖ്യകക്ഷികളായ ദ ഡെമോക്രാറ്റ്സിന്റെ പിന്തുണയുമുണ്ട് ഇതിനായി. 87 അംഗ പാർലമെന്റിൽ രണ്ട് പാർട്ടികൾക്കുമായി 55 സീറ്റുകളാണുള്ളത്. ഇവർക്കാണ് പാർലമെന്റിന്റെ നിയന്ത്രണം. ഇതിനകം 34 എംപിമാർ ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് പിന്തുണ അറിയിച്ചെന്നാണ് വിവരം. ഇന്ത്യ അനുകൂലിയായ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സൊലിഹിന്റെ പാർട്ടിയാണ് MDP. മുയിസുവിന്റെ ഇന്ത്യാവിരുദ്ധ നിലപാട് ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് ആക്കം കൂട്ടുന്നതായി ചില MDP അംഗങ്ങൾ പറഞ്ഞു. ഭരണസഖ്യമായ പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലദ്വീപ്, മുയിസുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് എന്നിവയിൽ അംഗങ്ങൾ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രതിപക്ഷ എംപിമാരുമായി ഏറ്റുമുട്ടിയിരുന്നു. മുയിസു ക്യാബിനറ്റിലെ 4 അംഗങ്ങൾക്ക് അംഗീകാരം നൽകാൻ പ്രതിപക്ഷം വിസമ്മതിച്ചതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ചൈനയെ കൂട്ടുപിടിക്കുന്നതിനോടുള്ള രാജ്യത്തിന്റെ എതിർപ്പ് ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. കാരണങ്ങൾ ഇതൊക്കെയാണ്. മുയിസുവിന്റെ ഇന്ത്യാവിരുദ്ധ നിലപാട് രാജ്യത്തിന് ദോഷം ചെയ്യുമെന്ന പക്ഷക്കാരാണ് പ്രതിപക്ഷ പാർട്ടികൾ. ചൈനയെ കൂട്ടുപിടിക്കുന്നത് മാലദ്വീപിനെ കടക്കണിയിലാക്കുമെന്ന് ശ്രീലങ്കയെ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം പറയുന്നു. മുയിസു അടുത്തിടെ നടത്തിയ ചൈന സന്ദർശനത്തിൽ 550 കോടിയുടെ സാമ്പത്തിക സഹായത്തിന് ധാരണയായിരുന്നു. രാജ്യത്ത് ശേഷിക്കുന്ന 88 ഇന്ത്യൻ പട്ടാളക്കാർ മാർച്ചോടെ രാജ്യം വിടണമെന്ന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് മുയിസു. അടുത്ത സുഹൃത്തായിരുന്ന ഇന്ത്യയുമായി നേരത്തെ ഒപ്പിട്ട വിവിധ വികസന ഉടമ്പടികൾ മരവിപ്പിച്ച് പകരം ചൈനയെ കയറ്റാനാണ് ശ്രമം. എന്നാൽ വിവാദങ്ങൾക്കിടെ വീണ്ടും ഇന്ത്യാവിരുദ്ധ നയം പ്രകടിപ്പിച്ചിരുന്നു മുയിസു. കഴിഞ്ഞ ദിവസം തലസ്ഥാനമായ മാലെയിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിലേക്ക് ഉന്നതതല പ്രതിനിധിക്ക് പകരം വിദേശകാര്യ സഹമന്ത്രിയെയും മാലെ മേയറെയുമാണ് അയച്ചത്. കഴിഞ്ഞ വർഷം അന്നത്തെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം സോലിഹാണ് പങ്കെടുത്തത്. അതേസമയം ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണം ഡിസംബറിൽ രണ്ടാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ ജനുവരിയിൽ ഇത് അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. മാലദ്വീപ് ടൂറിസം മന്ത്രാലയമാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ഇന്ത്യക്കാർ അധികവും അവധിക്കാലം ആഘോഷിക്കാൻ തിരഞ്ഞെടുത്തിരുന്ന ഇടമായിരുന്നു മാലദ്വീപ്. ജനുവരി മാസം 28-ാം തീയതി വരെ 13,989 പേർ മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് മാലദ്വീപിലെത്തിയത്. രാജ്യത്തിന്റെ ടൂറിസം വിപണിയുടെ 8% വരുമിത്. നേരത്തെ 23.4% വിഹിതമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. ഇതോടെ വിദേശ സഞ്ചാരികളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ അഞ്ചാം സ്ഥാനത്തായി. ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഭാരതത്തെയും അവഹേളിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. സമ്പദ്വ്യവസ്ഥയെ ത്വരിതപ്പെടുത്താൻ ടൂറിസത്തെ ആശ്രയിക്കുന്ന രാജ്യമാണ് മാലദ്വീപ്. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് സമ്പദ്വ്യവസ്ഥയുടെ ഏകദേശം മൂന്നിലൊന്നും വിനോദസഞ്ചാര മേഖലയിൽ നിന്നാണ് ലഭിക്കുന്നത്. മാലദ്വീപ് സന്ദർശിക്കുന്നവരിൽ അധികവും ഇന്ത്യക്കാരായിരുന്നു. 2023-ൽ 2,09,198 പേരാണ് ഇന്ത്യയിൽ നിന്ന് മാലദ്വീപ് സന്ദർശിച്ചത്. ടൂറിസം വിപണിയുടെ 11%-ത്തോളം വരുമിത്. 2018 മുതൽ വിനോദസഞ്ചാരികളുടെ വരവ് കൂടുതലും ഇന്ത്യയിൽ നിന്നാണ്. ഇതിനിടെയാണ് രാജ്യത്തെയും പ്രധാനമന്ത്രിയെയും അധിക്ഷേപിച്ച് മാലദ്വീപ് മന്ത്രിമാർ വിവാദ പരാമർശം നടത്തിയത്. പിന്നാലെ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാലദ്വീപിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്കിംഗ് റദ്ദാക്കുന്നതായി നിരവധി ഇന്ത്യൻ ട്രാവൽ ഏജൻസികൾ പ്രഖ്യാപിച്ചിരുന്നു. നയതന്ത്ര തർക്കത്തിന് ശേഷം മാലദ്വീപ് സന്ദർശിക്കാനുള്ള പദ്ധതികൾ മാറ്റുകയും റദ്ദാക്കിയ ടിക്കറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും മറ്റും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. boycott maldives ക്യാമ്പയിൻ തന്നെ ഉടലെടുത്തിരുന്നു. News desk, Keralakaumudi.